നമസ്കാരം. പ്രധാന വാർത്തകൾ.
CPM നേതാവ് PK ശ്രീമതിയുടെ ഭർത്താവ് അന്തരിച്ചു. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റുമായ PK ശ്രീമതിയുടെ ഭർത്താവ് E Damodaran അന്തരിച്ചു. മാടായി ഗവൺമെന്റ് ഹൈസ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനും പൊതു സാംസ്കാരിക പ്രവർത്തകനുമായിരുന്നു ദാമോദരൻ. ഇന്ന് രാവിലെ 11 മണി മുതൽ അതിയടത്തുള്ള വീട്ടിൽ പൊതുദർശനം നടക്കും. കരൂർ ദുരന്തം, TVK സംസ്ഥാന നേതാക്കൾക്കെതിരെയും കേസ്. തമിഴ്നാട്ടിലെ കരൂരിൽ TVK അധ്യക്ഷൻ വിജയുടെ റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ കൂടുതൽ പേർക്കെതിരെ കേസെടുത്ത് പോലീസ്. TVK സംസ്ഥാന നേതാക്കൾക്കെതിരെയാണ് കേസെടുത്തത്. TVK സംസ്ഥാന general secretary Bussy Anand, joint secretary CT Nirmalkumar എന്നിവർക്കെതിരെയാണ് ഏറ്റവും ഒടുവിലായി പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിർണായകമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ മൗനം തുടർന്ന് ശ്രീതു. ക്രിമിനൽ ബന്ധങ്ങൾ പുറത്ത്. ബാലരാമപുരത്ത് 2 വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ പോലീസിന്റെ നിർണായകമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ മൗനം തുടർന്ന് ശ്രീതു. കുട്ടിയെ സഹോദരൻ കിണറ്റിലിട്ടത് ശ്രീതുവിന്റെ അറിവോടെ തന്നെയെന്ന് പോലീസ് പറയുന്നു. കുട്ടിയെ കിണറ്റിലിട്ട ശേഷം വീട്ടിലുള്ള മറ്റുള്ളവരുടെ ശ്രദ്ധ തിരിക്കാൻ മുറിയിൽ തീയിട്ടു. മെത്തയും ഷൂസുമാണ് തീയിട്ടത്. ഒന്നാം പ്രതി ഹരികുമാർ തീയിടുമ്പോൾ ശ്രീതുവിന് ഇക്കാര്യം അറിയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ശ്രീതുവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. തിങ്കളാഴ്ച 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകും. ആലപ്പുഴയിൽ കാണാതായ ആളെ വീടിന് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണഞ്ചേരി പഞ്ചായത്ത് 6-ാം വാർഡ് തറക്കോണം ഭാഗത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന മണപ്പള്ളി ലക്ഷം വീട്ടിൽ റഫീഖിനെയാണ് ഇന്ന് പുലർച്ചെ വീടിന് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റഫീഖിനെ വ്യാഴാഴ്ച മുതൽ കാണാതായതിനെ തുടർന്ന് നാട്ടുകാരും പോലീസും തിരച്ചിൽ നടത്തി വരികയായിരുന്നു. കോട്ടയം സ്വദേശികളായ റഫീഖ് കാലങ്ങളായി മണ്ണഞ്ചേരിയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. മരണകാരണം വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. മുൻ DGP Jacob Thomas RSSൽ സജീവമാകുന്നു. ഗണവേഷമണിഞ്ഞ മുഴുവൻ സമയ പ്രചാരകനാകും. ഒക്ടോബർ 1-ന് കൊച്ചിയിൽ നടക്കുന്ന RSS പഥസഞ്ചലനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് സജീവമാവുക. ഗണവേഷമണിഞ്ഞ പഥസഞ്ചലനത്തിൽ പങ്കെടുത്ത മുഴുവൻ സമയ പ്രചാരകനാകുമെന്ന് ജേക്കബ് തോമസ് പറഞ്ഞു. പോലീസിൽ നിന്ന് വിരമിച്ച ജേക്കബ് തോമസ് 2021-ൽ BJPയിൽ ചേർന്നിരുന്നു. സേവനത്തിന് കൂടുതൽ നല്ലത് RSS ആണെന്ന് ജേക്കബ് തോമസ് പറയുന്നു.